ഏതാണ്ട് നഗരമധ്യത്തിലുള്ള കെട്ടിടം നിലം പൊത്തിയത്. കെട്ടിടം ഭാഗികമായി തകർന്ന നിലയിലാണ്. ഏതാണ്ട് 17ഓളം തൊഴിലാളികൾ ഇവിടെ ഉണ്ടായിരുന്നു. ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസിച്ചിരുന്ന കെട്ടിടമാണ്. ഉടൻ തന്നെ രക്ഷാപ്രവർത്തനം നടത്തിയെങ്കിലും പുറത്തെടുത്ത് കൊണ്ടുപോയ 2 പേർ മരിച്ചു എന്നാണ് അല്പസമയം മുമ്പ് സ്ഥിരീകരിച്ചത്. പശ്ചിമ ബംഗാൾ സ്വദേശികളായ രൂപൻ, രാഹുൽ എന്നിവരാണ് മരിച്ചത്. ഇവിടെ പല ജോലികളിൽ ചെയ്തിരുന്ന തൊഴിലാളികളായിരുന്നു ഇവർ. ഒരാൾ കൂടി ഇവരുടെ സംഘത്തിൽപ്പെട്ട അലീം എന്ന ഒരാളെ കൂടി കാണാനുണ്ട്. അദ്ദേഹം മണ്ണിനടിയിലുണ്ടെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. അദ്ദേഹത്തിനായുള്ള തിരച്ചിൽ വ്യാപകമാണ്. ദൃശ്യത്തിൽ അദ്ദേഹത്തെ ലൊക്കേറ്റ് ചെയ്തതിനു ശേഷം ഉദ്യോഗസ്ഥർ അവിടെ എത്തി പരിശോധന നടത്തുന്നതാണ് കാണുന്നത്. അദ്ദേഹത്തെ ഇനിയും പുറത്തെടുത്തിട്ടില്ല. ആ ഭാഗത്ത് അലീം ഉണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ഉദ്യോഗസ്ഥർ അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ സ്ട്രക്ചറുകൾ സജ്ജമാക്കി വെച്ചിട്ടുണ്ട്. ആംബുലൻസ് തയ്യാറാണ്. അലീമിനെ പുറത്തെടുക്കുന്ന പക്ഷം ഉടൻ തന്നെ അദ്ദേഹത്തെ അടുത്തുള്ള ആശുപത്രിയിൽ പ്രവേശിപ്പിക്കും. രാവിലെ അല്പസമയം മുമ്പാണ് ആദ്യം രൂപനെ കണ്ടെത്തിയത്. ഒരു ചലനമറ്റ നിലയിലായിരുന്നു രൂപനെ കണ്ടെത്തിയത്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചുവെന്ന് ആശുപത്രി അധികൃതർ സ്ഥിരീകരിക്കുകയായിരുന്നു. അല്പസമയം മുമ്പാണ് രാഹുലിനെ കണ്ടെത്തിയത്. രാഹുൽ അദ്ദേഹത്തെ കണ്ടെത്തുമ്പോൾ ശ്വാസമുണ്ടായിരുന്നു, ശ്വസിക്കുന്നുണ്ടായിരുന്നു എന്നാണ് ഉദ്യോഗസ്ഥർ നമ്മളോട് പറഞ്ഞത്. പക്ഷേ അല്പസമയം മുമ്പ് ആശുപത്രിയിൽ നിന്നും അറിയാൻ കഴിഞ്ഞത് അദ്ദേഹവും മരിച്ചു എന്നാണ്. 2 മരണമാണ് രാവിലെ ഈ കെട്ടിടം നിലംപൊത്തിയതിൽ സംഭവിച്ചിരിക്കുന്നത്. മൂന്നാമത്തെ ആൾക്കായുള്ള തെരച്ചിൽ നടക്കുന്നു. അദ്ദേഹത്തെ ലൊക്കേറ്റ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തെ പുറത്തെടുക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. പഴക്കം ചെന്ന കെട്ടിടമാണിത്. പ്രദേശവാസികൾ പറയുന്നത് വർഷങ്ങളുടെ പഴക്കം ഈ കെട്ടിടത്തിനുണ്ടെന്നാണ്. ഇവിടെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഇവർ താമസിച്ചിരുന്നത്. കെട്ടിടത്തിന്റെ മറുഭാഗത്ത് ടാർപോളിനൊക്കെ തന്നെ കെട്ടിവെച്ചിരുന്നത് കാണാം. മഴയെ തടുക്കാനാണ് അത് കെട്ടിയിരുന്നതെന്ന് മനസ്സിലാക്കുന്നു. അങ്ങനെയെങ്കിൽ ഏറെക്കാലം മഴ ഈ കെട്ടിടത്തിൽ പതിച്ചിരുന്നു. അതിന്റെ ഈർപ്പം ഇതിന്റെ ഭിത്തികളിൽ ഉണ്ടായിരുന്നു എന്ന് കരുതേണ്ടി വരും. എന്തായാലും കഴിഞ്ഞ ദിവസം ശക്തമായ മഴയാണ് കഴിഞ്ഞ 2 ദിവസമായി തൃശ്ശൂർ ജില്ലയിൽ പെയ്യുന്നത്. കൊടകര, പുതുക്കാട്, ചാലക്കുടി, ആമ്പല്ലൂർ തുടങ്ങിയ മേഖലകളിൽ നിർത്താതെ മഴ പെയ്തിരുന്നു. അതിന്റെ കൂടി ഒരു ഫലമെന്ന നിലയിലാണ് ഇത്തരത്തിലൊരു ദാരുണ സംഭവം ഉണ്ടായത്. എന്തായാലും ഒരാളെ കൂടി കണ്ടെത്തി. അതെ, ദൃശ്യങ്ങളിൽ കാണാം ദിവ്യ, മൂന്നാമത്തെ ആളെ കണ്ടെത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ പുറത്തെടുക്കാനുള്ള ഒരു ശ്രമമാണ് ഉദ്യോഗസ്ഥർ നടത്തുന്നത്. ഇപ്പോൾ അദ്ദേഹത്തെ സ്ട്രക്ചറിലേക്ക് മാറ്റാനുള്ള ശ്രമം നടത്തുന്നു. മൂന്നാമത്തെ ആളെ കണ്ടെത്തി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേറ്റ്. മണ്ണിനടിയിൽ നിന്നാണ് അദ്ദേഹത്തെ കണ്ടെത്തിയത്. അദ്ദേഹത്തെ ഉടൻ തന്നെ സ്ട്രക്ചറിലേക്ക് മാറ്റി ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമെന്നാണ് ഉദ്യോഗസ്ഥർ അറിയിച്ചിരിക്കുന്നത്. ദിവ്യ, ദൃശ്യങ്ങളിൽ കാണാം.
യെസ്, എന്തായാലും ഈ കെട്ടിടത്തിനുള്ളിൽ കുടുങ്ങിയ ഒരാളെ കൂടി കണ്ടെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്.
മൂന്നാമത്തെ ആൾ അലീം എന്ന ആളെ കണ്ടെത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ അല്പസമയം
നടരാജ്, എന്തായാലും ഇനിയും മറ്റാരെങ്കിലും അല്ലെങ്കിൽ കൂടുതൽ പേർ ആ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നതായി കരുതുന്നുണ്ടോ?
ദിവ്യ, 3 പേർ കെട്ടിടത്തിന് അടിയിൽ കുടുങ്ങിയിരുന്നു എന്ന കാര്യം നേരത്തെ തന്നെ ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചതാണ്. ഇവർക്കായുള്ള തെരച്ചിലാണ് ഉദ്യോഗസ്ഥർ നടത്തിയിരുന്നത്. മറ്റു കൂടുതൽ ആളുകൾ കെട്ടിടത്തിനടിയിൽ കുടുങ്ങിയിട്ടില്ല എന്നാണ് ഉദ്യോഗസ്ഥർ നമ്മളോട് പറഞ്ഞത്. കാരണം ഇവരുടെ കൂടെ ഉണ്ടായിരുന്ന സുഹൃത്തുക്കൾ, തൊഴിലാളികൾ, ഇവരാണ് പുറത്തു വന്ന ശേഷം തങ്ങളുടെ കൂട്ടത്തിലെ 3 പേരെ കാണാനില്ല എന്ന കാര്യം ഉദ്യോഗസ്ഥരോടും നാട്ടുകാരോടും പറഞ്ഞത്. ഉടൻ തന്നെ ഈ 3 പേർക്കായുള്ള തിരച്ചിൽ തുടരുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവരുടെ കൂടെ ജോലി ചെയ്തിരുന്നവർ പുറത്തു വന്നിരുന്നു. അവർ മറ്റുള്ളവരെ കാണാതായ കാര്യമൊന്നും പങ്കുവച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അധികൃതർ അനുമാനിക്കുന്നതും അറിയിക്കുന്നതും 3 പേരെ കാണാതായെന്നാണ്. ഇപ്പോൾ അവരെ കണ്ടെത്തിയിട്ടുണ്ട്. അവരിൽ 2 പേർ മരിച്ചു എന്നുള്ള ദുഃഖകരമായ വാർത്തയും നമുക്ക് റിപ്പോർട്ട് ചെയ്യാറുണ്ട്. മൂന്നാമത്തെ ആളെ കണ്ടെത്തി അദ്ദേഹത്തെ സ്ട്രക്ചറിൽ കൊണ്ടുപോകുന്ന ദൃശ്യമാണ് ഈ കാണുന്നത്. വളരെ സങ്കടകരമായ ദൃശ്യങ്ങളാണ് കാണുന്നത്. മഴക്കാലത്ത് ഉണ്ടായ ദാരുണമായ അപകടം, അതിൽ മണ്ണിനടിയിൽപ്പെട്ട മൂന്നാമത്തെ ആളെയും കണ്ടെത്തിയിരിക്കുന്നു. അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ആരോഗ്യനില സംബന്ധിച്ച അപ്ഡേറ്റ് അല്പസമയത്തിനകം ആശുപത്രിയിൽ നിന്ന് ലഭിക്കും. എന്തായാലും വളരെ വളരെ ദാരുണമായ സംഭവമാണ് തൃശ്ശൂരിലെ കൊടകരയിൽ രാവിലെ സംഭവിച്ചിരിക്കുന്നത്. ഭാഗികമായി തകർന്ന കെട്ടിടം, അതിനടിയിൽപ്പെട്ട 3 പേർ, ഇതര സംസ്ഥാന തൊഴിലാളികൾ, അന്യനാട്ടിൽ നിന്നും അന്നം തേടി നമ്മുടെ കേരളത്തിലെത്തിയവർ, സുരക്ഷിതമല്ലാത്ത സാഹചര്യങ്ങളിൽ ജീവിച്ച് ഒരു അപകടത്തിൽ മരിക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടാകുന്നത് ഏറെ ദുഃഖകരം. എന്തായാലും മൂന്നാമത്തെ ആളെ കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അദ്ദേഹത്തിന്റെ ആരോഗ്യനില സംബന്ധിച്ചൊരു അപ്ഡേറ്റ് നമുക്ക് ലഭ്യമായിട്ടില്ല. മുതിർന്ന ഉദ്യോഗസ്ഥരോട് നമുക്ക് അല്പസമയത്തിനകം ഇവിടെ DYSP സ്ഥലത്തെത്തിയിട്ടുണ്ട്. അല്പസമയത്തിനകം അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം നമുക്ക് തേടാൻ കഴിയുമെന്ന് കരുതുന്നു.
യെസ്, എന്തായാലും തകർന്ന കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ 3 പേർ കുടുങ്ങിക്കിടക്കുന്നു എന്നായിരുന്നു വിവരം. അതിൽ നേരത്തെ തന്നെ രണ്ടുപേരെ പുറത്തെടുത്തിരുന്നു. അവർ രണ്ടുപേരും മരിച്ചതായുള്ള സ്ഥിരീകരണം വരുന്നുണ്ട്. ഏറ്റവും ഒടുവിലായി ഒരാളെ കൂടി പുറത്തെടുത്തിട്ടുണ്ട്. മൂന്നാമത്തെ ആളെ കൂടി പുറത്തെടുത്തു. അദ്ദേഹത്തിന്റെ ആരോഗ്യനില സംബന്ധിച്ചൊക്കെ ഇനി ഡോക്ടർമാർ തന്നെയാണ് വിലയിരുത്തേണ്ടത്. എന്തായാലും സ്ട്രക്ചറിൽ പുറത്തെടുത്ത ശേഷം അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. എന്തായാലും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും രക്ഷാപ്രവർത്തകരും ഒക്കെ അവിടെയുണ്ട്. ഇനി ആരെങ്കിലും കുടുങ്ങിക്കിടക്കുന്നതായുള്ള സൂചനകളില്ല എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. ഏറെ കാലപ്പഴക്കം ചെന്ന കെട്ടിടമായിരുന്നു. അതിശക്തമായ മഴയായിരുന്നു തൃശ്ശൂരിൽ ഉണ്ടായിരുന്നത്. ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥരുടെ പ്രതികരണത്തിലേക്ക്.
സാർ, എന്താണ് സ്ഥിതി ഇപ്പൊ നിലവിൽ? നമ്മൾ 3 പേരും പുറത്തോട്ട്, മൂന്നാം
3 പേരെ കിട്ടിയിട്ടുണ്ട്. രണ്ടാളെ ബ്രോഡാണെന്നാണ് ഹോസ്പിറ്റലിൽ നിന്ന് അറിയിച്ചത്. ഇനിയിപ്പോൾ മൂന്നാമത്തെ ആള് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഹോസ്പിറ്റലുണ്ട്, ശാന്തി ഹോസ്പിറ്റലാണ് കൊണ്ടുപോയിട്ടുള്ളത് മറ്റേ രണ്ടുപേരും. മൂന്നാമത്തെ ആളെ മരിച്ചതെന്ന് ഹോസ്പിറ്റലിൽ നിന്ന് അറിയിച്ചിട്ടുള്ളത്.
ആദ്യം കൊണ്ടുപോയ രണ്ടുപേരും മരിച്ചു എന്നാണ് അറിയാൻ.
ഇപ്പം മൂന്നാമത്തെ ആളെ ഇപ്പോൾ ഇവിടുന്ന് കൊണ്ടുപോയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ശാന്തി ഹോസ്പിറ്റലിൽ.
അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതിയെ കുറിച്ച് നമുക്കിപ്പോ കമന്റ് ചെയ്യാൻ കഴിയില്ല.
ഇല്ല ഇല്ല, കമന്റ് ചെയ്യാം. ശില്പ കൊണ്ടുപോയി കൺഫേം ആയിട്ട് ഡോക്ടർ കൺഫേം ചെയ്ത് പറയാം.
സാർ, ഈ കെട്ടിടത്തിന്റെ കാലപ്പഴക്കം അത് നാട്ടുകാരൊക്കെ പറയുന്നുണ്ട്, അതിന്റെ ഒരു സ്ഥിതി എന്താണ്?
അത് നോക്കണം, നോക്കാതെ പരിശോധിക്കാണ്ട് അറിയാൻ പറ്റില്ല.
ഏറെ കാലമായിട്ടുള്ളതാണെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്.
അന്വേഷിച്ചിട്ടില്ല, ഇപ്പൊ വന്നിട്ടല്ലോ, ഇവിടെ അന്വേഷിച്ചാൽ അറിയാം.
രണ്ടുപേരുടെ മരണം സ്ഥിരീകരിച്ചു. മൂന്നാമത്തെ ആളെ കൊണ്ടുപോയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി സംബന്ധിച്ചൊരു പ്രതികരണം ഇപ്പോൾ.
അതുകൊണ്ട് തന്നെ അത് ഏകദേശം 40
ഒരു നിമിഷം ദിവ്യ, തഹസിൽദാർ നമ്മുടെ ബോർഡ്. സാർ, ഇക്കാര്യത്തിൽ ഈ കെട്ടിടങ്ങളുടെ ഒരു
തഹസീൽദാറാണ്. നമ്മുടെ ഈ തഹസീൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്കിനി ചെയ്യാനുള്ളത്? പരിശോധന
നമുക്ക് ഇപ്പം ലേബർ ഡിപ്പാർട്ട്മെന്റിനോട് അർജന്റായിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. ഇവര് എങ്ങനെ പാർപ്പിച്ചു, പിന്നെ ഇതിനെ കെട്ടിടത്തിന്റെ ഫിറ്റ്നസ് നോക്കാനായിട്ട് ആര് ഫിറ്റ്നസ് കൊടുത്തതെന്ന് അറിയില്ല നമുക്കിപ്പോ.
ഫിറ്റ്നസ് ഉണ്ടോ ഇതിന്?
അറിയില്ല സാറേ, അറിയില്ല. നമുക്കപ്പോൾ പരിശോധിക്കണം. അത്
അപ്പൊ ഇനി എന്തൊക്കെ പരിശോധനകളാണ് റവന്യൂവിന്റെ ഭാഗത്തുനിന്ന് കൊടുക്കുന്നത്?
നമ്മൾ റവന്യൂവിന്റെ ഭാഗത്തുനിന്ന് ഈ കെട്ടിടം അനധികൃത കെട്ടിടമാണെന്ന് തന്നെ പരിശോധിക്കേണ്ടി വരും. കാരണം ഇത്രയും പഴക്കം തോന്നിക്കുന്നുണ്ട് നമ്മൾ. അപ്പോൾ എല്ലാ വിധത്തിലും അന്വേഷണം തുടർന്ന് നടക്കാൻ പറ്റും. ഇപ്പോൾ കളക്ടർ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഇപ്പൊ എത്തും. കളക്ടർ, ജില്ലാ കളക്ടർ എത്തും.
കളക്ടർ ബന്ധപ്പെട്ടവർ എത്തും.
ആ, എത്തുന്നുണ്ട്, ജില്ലാ കളക്ടർ എത്തുന്നുണ്ട്.
സാധാരണ ഈ ഇതര സംസ്ഥാനങ്ങളെ തൊഴിലാളികളെ പാർപ്പിക്കുന്ന ഇടങ്ങൾ ഇത്ര സുരക്ഷിതമല്ലാത്തൊരു സ്ഥലത്ത് തൊഴിലാളികൾ പാർക്കേണ്ടി വരുന്നു എന്നുള്ള ഗുരുതരമായ കാര്യം തന്നെയാണ്.
ഗുരുതരമായ കാര്യം തന്നെയാണ്.
സാറിന്റെ പേര്?
എൻ്റെ പേര് ജേക്കബ്.
40 വർഷത്തോളം പഴക്കമുണ്ടെന്നാണ് പ്രദേശവാസികളൊക്കെ പറയുന്നത്.
ജേക്കബ്
അദ്ദേഹം ഈ
40 വർഷത്തോളം പഴക്കമുണ്ടെന്നാണ് അവിടെ
കാണുന്നത് ഒരു 40 വർഷം പോരല്ല, കാണുമ്പോൾ പോരല്ല.
കാണുമ്പോ അത്ര പോരാ. അതാണ്. അപ്പൊ അക്കാര്യത്തിലൊരു നടപടി പരിശോധനയ്ക്ക് ശേഷം ഉണ്ടാവും.
അത് പഞ്ചായത്ത് തദ്ദേശ സ്വയം ഭരണ സ്ഥാപനങ്ങളിൽ നിന്ന് നോക്കണം, ഇത് എന്നാ പെർമിറ്റ് എടുത്ത് കിട്ടിയതെന്ന് അന്വേഷിക്കേണ്ടത്.
എന്തായാലും ഇതര സംസ്ഥാന തൊഴിലാളികളെ സംസ്ഥാനത്ത് അവരെ പാർപ്പിക്കുന്നതും അവരുടെ തൊഴിലും സംബന്ധിച്ചുള്ള കാര്യങ്ങളിലേക്ക് ആശങ്കകളുള്ള പല കാര്യങ്ങളിലേക്ക് കൂടി വെളിച്ചം വീശുന്നതാണ് ഈ സംഭവം. ഏറെ ദുഃഖകരമായ സംഭവം. തഹസിൽദാരാണ് അല്പസമയം മുമ്പ് നമ്മളോട് സംസാരിച്ചത്. അദ്ദേഹം പറഞ്ഞ ഇക്കാര്യം സംബന്ധിച്ചുള്ള പരിശോധനകൾ നടക്കും. ഈ കെട്ടിടത്തിന് അനുമതി ഉണ്ടായിരുന്നോ, ആരാണ് അനുമതി നൽകിയത്, എല്ലാ നിയമങ്ങളും ചട്ടങ്ങളും പാലിച്ചാണോ ഇത് നടന്നത് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ തന്നെ പരിശോധന നടക്കും എന്ന് അദ്ദേഹം പറഞ്ഞു. എന്തായാലും ജില്ലാ കളക്ടർ അല്പസമയത്തിനകം സ്ഥലത്തെത്തുമെന്ന് പറഞ്ഞു. അദ്ദേഹത്തിൽ നിന്നും ഇക്കാര്യത്തിൽ കൃത്യമായൊരു വിവരം ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഇത് സംബന്ധിച്ച് കൂടുതൽ പരിശോധനയ്ക്ക് ജില്ലാ ഭരണകൂടം തയ്യാറാകുമെന്ന കാര്യവും വ്യക്തമാണ് ദിവ്യ. എന്തായാലും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യാനുള്ള ഏറ്റവും ദുഃഖകരമായ കാര്യം, കൊടകരയിൽ കെട്ടിടം തകർന്നു വീണ സംഭവത്തിൽ 2 മരണം സ്ഥിരീകരിച്ചിരിക്കുന്നു. മൂന്നാമത്തെ ആളെ കണ്ടെത്തി അദ്ദേഹത്തെ ചികിത്സയ്ക്കായി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ അപകടനില സംബന്ധിച്ചൊരു വ്യക്തതയില്ല. ജില്ലാ കളക്ടർ സ്ഥലത്തെത്തിയിട്ടുണ്ട്.
യെസ്,
ശ്രീ അർജുൻ പാണ്ഡ്യൻ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോൾ ഇവിടെ സംഭവം നടന്ന സ്ഥലത്ത് അപ്പോൾ താമസിച്ചിരുന്നവരുമായി സംസാരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലേക്ക്.
എന്താ ഇതിപ്പോ ഇത് എത്ര വർഷം പഴക്കമുണ്ടെന്നുള്ളതാണ് ഇപ്പൊ വിലയിരുത്തുന്നത്?
ഡീറ്റെയിൽസ് എടുക്കട്ടെ. ഞാൻ ഇപ്പോൾ വന്നേ ഉള്ളൂ. ഞാൻ ഒന്ന് ഡീറ്റെയിൽസ് എടുത്തിട്ട് ഞാൻ ഒന്ന് പറയാം.
ഇപ്പൊ മൂന്നാമത്തെ ആളുടെ സ്ഥിതി എന്താണ്?
മൂന്നാമത്തെ ആളും ഡെഡായിട്ടാണ് പോയേക്കുന്നത്. ഡോക്ടർ ഒന്ന് കൺഫേം ചെയ്യാനുണ്ട്. മൂന്ന് പേരും മരണപ്പെട്ടു എന്നുള്ളതാണ് ഇൻഫർമേഷൻ. മൂന്ന് പേരും വെസ്റ്റ് ബംഗാൾ എന്നുള്ളതാണ്. നിങ്ങൾ ബാക്കി ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണ്ടാവില്ല. രാവിലെ 6 മണിക്കാണ് ഒരു സംഭവം ഉണ്ടായത്. നമ്മളെല്ലാം
സാർ, ഈ ഇതര സംസ്ഥാന തൊഴിലാളികളെ പാർപ്പിക്കുന്നതിൽ
അതെയോ, കാരണം ഇത് ഇവിടെ വരുന്ന മിക്കവാറും നോക്കുന്നതാണെങ്കിൽ അതിഥി തൊഴിലാളികൾ ഇതുപോലെ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സ്ഥലങ്ങളിൽ, ക്യാമ്പ് പോലത്തെ സ്ഥലങ്ങളിലാണ് താമസിക്കുന്നത്. പലപ്പോഴും നമ്മൾ പലപ്പോഴും ഡയറക്ഷൻസ് കൊടുക്കുന്നുണ്ടെങ്കിലും അവരവസാനം ഇതുപോലത്തെ ഇപ്പം കുറഞ്ഞ റേറ്റിലും പല കോൺട്രാക്ടേഴ്സ് കൊണ്ടുവന്നിട്ട് ഇതുപോലത്തെ സ്ഥലത്താണ് താമസിപ്പിക്കുന്നത്. നമ്മളിത് മനസ്സിലാക്കുന്ന ഏതോ ഒരു കോൺട്രാക്ടിന്റെ കീഴിലാണ് ഈ 17 പേര് വന്നിട്ടുള്ളത്. അപ്പൊ അവരാണ് ഇവിടെ താമസിച്ചുകൊണ്ടിരുന്നത്. നല്ല പഴക്കമുള്ള, ഒരുപാട് പഴക്കമുള്ള ബിൽഡിംഗ് ആണ്. പഴയ തറവാട് പോലത്തെ ബിൽഡിംഗ് ആണെന്നാണ് മനസ്സിലാക്കിയത്.
ഇങ്ങനെ ഒരു ഡ്രൈവ് വെക്കണോ? ഒരു പരിശോധന അല്ല, ഇങ്ങനെ ഒരു ഡ്രൈവ് പരിശോധന.
അത് നോക്കണോ? അത് ഇപ്പൊ നമ്മളൊരു ഡ്രൈവ് ഓൾറെഡി നിർദ്ദേശം കൊടുക്കുന്നുണ്ട് ജോയിന്റ് ഡയറക്ടർക്കും പോലീസിനും ലേബർ ഡിപ്പാർട്ട്മെന്റിനും. ഇതുപോലത്തെ ക്യാമ്പുകൾ പരിശോധിച്ചിട്ട് എവിടെയെങ്കിലും ഇതുപോലെ ഉണ്ടെങ്കിൽ, ലൊക്കേഷൻസ് ഉണ്ടെങ്കിൽ അത് വേണ്ട നടപടികൾ സ്വീകരിക്കാൻ. പക്ഷെ അത് ഓരോ ഇൻസിഡന്റ് വരുമ്പോൾ ചെയ്യേണ്ടതല്ല, നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം. കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷെ എന്നാലും ഇതുപോലത്തെ ഇൻസിഡൻസ് നടക്കുന്നുണ്ട്.
ഇവരിപ്പോ ഈ പിന്നെ ഇവരെവിടെ വർക്ക് ചെയ്യുന്നവരാന്നാണ് വല്ല ധാരണയുണ്ടോ?
അല്ല, പല കൺസ്ട്രക്ഷൻ ഏരിയയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരായിട്ടാണ് നമുക്ക് മനസ്സിലായത്. പല പല കൺസ്ട്രക്ഷൻ, പ്രത്യേകിച്ച് ഒരു സൈറ്റിലല്ല, പല കൺസ്ട്രക്ഷൻ സൈറ്റിലാണ് ഇവർ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്.
ഇതിനകത്ത് സാർ, പ്രധാനപ്പെട്ട നമ്മളോട് വരുമ്പോൾ ആളുകൾ പറയുന്ന ഒരു കാര്യം, ഇത്തരം ഒരു പഴക്കം ചെന്ന ഫിറ്റ്നസ് ഉണ്ടോ എന്ന് പോലും അറിയാത്തൊരു ബിൽഡിങ്ങിലേക്ക് ആളുകളെ പാർപ്പിക്കുന്നു. അത്തരം ഒരു കാര്യങ്ങളെല്ലാം പരിശോധിക്കേണ്ടതല്ലേ?
അല്ല, ഇതൊക്കെ പരിശോധിക്കേണ്ടതാണ്. ഇത്രയും അൺസേഫ് ആയിട്ടുള്ള ബിൽഡിങ്ങിൽ എങ്ങനെ താമസിക്കുന്നു, ഒരുപാട് പഴക്കമുള്ള ബിൽഡിങ്ങിലാണ് അവർ താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അത് പരിശോധിക്കേണ്ടതാണ്, നമ്മളത് പരിശോധിക്കും. ഇത് കൂടാതെ തന്നെ മറ്റ് സ്ഥലങ്ങളിലുള്ള കാര്യങ്ങൾ നമ്മൾ പരിശോധിക്കും.
ഈ മൂന്ന് പേരുടെയും മൃതദേഹങ്ങൾ ഇപ്പൊ എങ്ങോട്ടാണ് മാറ്റുന്നത്? തുടർ നടപടികൾ എന്തൊക്കെയാണ്?
തുടർന്ന് ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ പോയി അവരുടെ കൂടെ ഉണ്ടായിരുന്നവരുമായിട്ട് സംസാരിക്കുന്നുണ്ട്. അവരെ അവരുടെ സ്ഥലത്തിലേക്ക് എത്തിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കും. അത് നമ്മൾ തന്നെ ചെയ്തു കൊടുക്കും, ഗവൺമെന്റ് തന്നെ ചെയ്തു കൊടുക്കും. പിന്നെ അവർക്ക് വേണ്ട കോമ്പൻസേഷൻ എന്താണെന്ന് നോക്കിയിട്ട് അതും കൂടെ നമ്മൾ ചെയ്തു കൊടുക്കും. വേണ്ട കൺഫേംഡ് ആണ്, മരിച്ചു എന്നുള്ളത് കൺഫേംഡ് ആണ്.
മൂന്നാമത്തെ ആളും കൺഫേം ആണോ മരിച്ചു എന്നുള്ളത്?
അതെ, 3 പേര് മരണപ്പെട്ടു എന്നുള്ള നിലവിലത്തെ
അപ്പൊ മൂന്ന് പേര് മരിച്ചു.
ഇത് നരഹത്യ കുറ്റം ചുമത്തി അടക്കം കേസെടുക്കേണ്ട സാഹചര്യം ഉണ്ടോ? അത്തരം സാധ്യതകൾ പരിശോധിക്കുമോ?
അത് പരിശോധിക്കണം. അത് പരിശോധിച്ചിട്ട് അതിന്റെ കാര്യം പറയാൻ പറ്റുള്ളൂ.
Okay, thank you.
മൊത്തം 17 പേരായിരുന്നു.
മൂന്ന് പേര് ജില്ലാ കളക്ടർ വ്യക്തമാക്കുന്നത്.
17.
ദിവ്യ കേട്ടിരിക്കുമല്ലോ, ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യനാണ് കാര്യങ്ങൾ വ്യക്തമാക്കിയത്. 3 മരണം ഈ അപകടത്തിൽ സ്ഥിരീകരിച്ചിരിക്കുന്നു. അദ്ദേഹം മൃതദേഹം അവരുടെ നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ ജില്ലാ ഭരണകൂടം സ്വീകരിക്കുമെന്ന് അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. തൃശൂർ ജില്ലയിൽ ഇത്തരത്തിൽ ഇതര സംസ്ഥാന തൊഴിലാളികളെ പാർപ്പിച്ചിരിക്കുന്ന സ്ഥലങ്ങളിൽ പരിശോധന നടക്കാനും അവരുടെ സാധ്യതകൾ ഏത് തരത്തിലാണ് അവരെ പാർപ്പിച്ചിരിക്കുന്നതെന്ന് ചെക്ക് ചെയ്യാനും അതിൽ നടപടിയെടുക്കാനും അദ്ദേഹം റവന്യൂ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ മരിച്ചവരുടെ മൂന്ന് മരണം സ്ഥിരീകരിക്കുന്നു. മരിച്ചവരുടെ കുടുംബത്തിനുള്ള നഷ്ടപരിഹാരം സംബന്ധിച്ച് തീരുമാനമെടുക്കുമെന്നും അറിയിക്കുമെന്നും ജില്ലാ കലക്ടർ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു ഇടപെടൽ തുടർന്ന് നടത്തുമെന്ന് ജില്ലാ ഭരണകൂടം പറയുന്നുണ്ടെങ്കിലും കൃത്യസമയത്ത് ഇത്തരം പരിശോധനകൾ നടന്നിരുന്നെങ്കിൽ, നേരത്തെ തന്നെ ഇവരുടെ പാർപ്പിടം സംബന്ധിച്ചും ജീവിത സാഹചര്യം സംബന്ധിച്ചും പരിശോധനകൾ നടന്നിരുന്നെങ്കിൽ ഇത്തരമൊരു ദുരന്തം ഒഴിവാക്കാമായിരുന്നു.
യെസ് നടരാജ, 3 പേരും മരിച്ചു എന്ന് തന്നെയാണ് കളക്ടർ പറയുന്നത്.
3 പേരാണ് മരണം സംഭവിച്ചത് ഈ ഒരു അപകടത്തിൽ.
എന്തായാലും അവസാനം അവിടെ നിന്ന് കണ്ടെത്തി കൊണ്ടുപോയ ആളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അവിടെ നിന്ന് എന്തായാലും ഡോക്ടർമാർ അത് സർട്ടിഫൈ ചെയ്യേണ്ടിയിരിക്കുന്നു. ഈ 3 പേരും പശ്ചിമ ബംഗാളിൽ നിന്നുള്ളവരെന്നല്ലേ കളക്ടർ പറഞ്ഞത്?
പോക്കറ്റ് ചെയ്തത് സാലറി കോളെ അത് ടാർപായി വലിച്ചെറിയാണ്. തീരാറായ ബിൽഡിങ്ങിന് ഫിറ്റ്നസ് ഒന്നും
അതെ, മൂന്നുപേരും പശ്ചിമ ബംഗാൾ സ്വദേശികളാണെന്നാണ് ജില്ലാ ഭരണകൂടം അറിയിക്കുന്നത്. ഇവരുടെ വീടുകളിലേക്ക് വിവരം അറിയിക്കും. ഇവർക്കുള്ള നഷ്ടപരിഹാരം സർക്കാരുമായി സംസാരിച്ച് ഉടൻ തന്നെ പ്രഖ്യാപിക്കും. ഇവരുടെ മൃതദേഹം അവരുടെ സ്വന്തം നാട്ടിലെത്തിക്കാനുള്ള എല്ലാ നടപടിക്രമങ്ങളും സ്വീകരിക്കുമെന്നും ജില്ലാ കളക്ടർ പറയുന്നുണ്ട്. പ്രധാനപ്പെട്ട കാര്യം, തൃശൂർ ജില്ലയിൽ ഇനി വരും ദിവസങ്ങളിൽ ഇതര സംസ്ഥാന തൊഴിലാളികളുടെ പാർപ്പിടങ്ങളിൽ പരിശോധന നടത്തുമെന്നും ഇവരുടെ ജീവിത സാഹചര്യങ്ങളെക്കുറിച്ച് കൃത്യമായി പഠനം നടത്തുമെന്നും അതിനുവേണ്ട തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും ഇതിനായി നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും ജില്ലാ കളക്ടർ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും തൃശൂർ കൊടകരയിൽ നടന്ന അപകടത്തിൽ, ദാരുണമായ അപകടത്തിൽ 3 പേരുടെ മരണം സ്ഥിരീകരിക്കുന്നുണ്ട്. ദിവ്യ.
യെസ്, തൃശൂർ കൊടകരയിലാണ് പഴയ ഇരുനില കെട്ടിടം തകർന്നു വീണ് 3 ഇതര സംസ്ഥാന തൊഴിലാളികൾ മരിച്ചിരിക്കുന്നത്. പശ്ചിമബംഗാൾ സ്വദേശികളാണ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. രൂപൻ, രാഹുൽ, അലീം എന്നിവരാണ് മരിച്ചിരിക്കുന്നത്. കെട്ടിടത്തിനടിയിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു 3 പേരും. കൂടെയുണ്ടായിരുന്നവർ അറിയിച്ച വിവരം അറിയിച്ചതിന് പിന്നാലെയാണ് രക്ഷാപ്രവർത്തനം നടത്തുകയും 3 പേരുടെയും മൃതദേഹം പുറത്തെടുക്കുകയും ചെയ്തത്. കഴിഞ്ഞ ദിവസങ്ങളിലായി ശക്തമായ മഴ തന്നെയായിരുന്നു തൃശൂരിൽ അനുഭവപ്പെട്ടിരുന്നത്. അതിന് പിന്നാലെയാണ് ഇന്നിപ്പോൾ രാവിലെ അപകടമുണ്ടായിരിക്കുന്നത്. നടരാജ് പരശുറാമാണ് സംഭവ സ്ഥലത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്. നമുക്ക് മറ്റു വാർത്തകളിലേക്ക് എത്താം ഇടവേളയ്ക്ക് ശേഷം.
Show credits brought you by.
ഞങ്ങളുടെ സ്വന്തം ഫാക്ടറികളിൽ പ്രോസസ് ചെയ്യുന്ന ഇറ്റാലിയൻ മാർബിൾസ് മർമറിറ്റ.